സുഹൃത്തുക്കളെ, ഒരു 12 മിനിറ്റ് നീളമുള്ളൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. അത് വളരെ ബോറിംഗ് ആണ്, പക്ഷേ യാത്ര ചെയ്യുന്നവർക്ക് ഇഷ്ടപ്പെടും. തണ്ണീർമുക്കം ബണ്ടിനെ കുറിച്ചാണൊരു പറയാനുള്ളത്. തണ്ണീർമുക്കം ബണ്ടിൽ കൂടെ കിഴക്ക് നിന്ന് പടിഞ്ഞാട്ട് ഒരു യാത്ര പോവുകയും അതിനുശേഷം ആ യാത്ര വാരനാട് ദേവീക്ഷേത്രത്തിൽ വരെ പോവുകയും ചെയ്ത് തിരിച്ചു വന്നിട്ട് തണ്ണീർമുക്കത്ത് ബണ്ടിൻ്റെ പുറത്ത് കുറച്ച് നേരം കൂടി വിശ്രമിച്ചിട്ട് തിരിച്ചു വരുന്നൊരു യാത്രാ വിവരണമാണിത്. അപ്പോൾ ഈ പ്രദേശത്തെക്കുറിച്ച്, ഈ ബണ്ടിനെക്കുറിച്ച് വിക്കിപീഡിയയിൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കാം. അതായിരുന്നു ആദ്യം എഴുതിയിരുന്നത്. തണ്ണീർമുക്കം ബണ്ട് വെച്ചൂർ മുതൽ തണ്ണീർമുക്കം വരെയുള്ള കുട്ടനാട്ടിലെ സമുദ്രനിരപ്പിനേക്കാൾ താഴെയുള്ള കൃഷിയിടങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിനായി നിർമ്മിച്ച ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. ഇതിൻ്റെ നിർമ്മാണം 1958 ആരംഭിച്ചു. 1975 പൂർത്തിയാക്കി. കിഴക്ക് വെച്ചൂരും മുതൽ പടിഞ്ഞാറ് തണ്ണീർമുക്കം വരെ വേമ്പനാട്ട് കായലിന് കുറുകെയാണിത് പണിഞ്ഞിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ ഇതിൻ്റെ ഷട്ടറുകൾ താഴ്ത്തുന്നു. അതിൻ്റെ മെയ് മാസത്തിൽ ഇതിൻ്റെ ഷട്ടറുകൾ ഉയർത്തുകയും ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ വിക്കിപീഡിയ ഇതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്കിവിടെ കാണാനുള്ളത് ഈ കാറിൽ കൂടെ വെച്ചൂരിൽ നിന്ന് കാർ സ്റ്റാർട്ട് ചെയ്തു തണ്ണീർമുക്കത്തെത്തുന്നതിന് ഒരു 7-8 മിനിറ്റ് സമയമെടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ കണ്ട കാഴ്ചകളാണ് ആദ്യം കാണുന്ന ഭാഗത്ത്. വെള്ളം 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 തന്നെ. അപ്പോൾ കായൽ നമുക്ക് ഫോട്ടോയ്ക്ക് വ്യൂ കിട്ടുന്നത് വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായലിൻ്റെ വടക്ക് ഭാഗത്ത് കിടക്കുന്ന കൊച്ചി കായലാണ്. അപ്പോൾ കൊച്ചി കായലിനെയും വേമ്പനാട്ട് കായലിനെയും കൂടെ വേർതിരിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് ഇത്. അപ്പോൾ കൊച്ചി കായലെന്ന് പറയുന്നത് സമുദ്രവുമായിട്ട് ഡയറക്റ്റായിട്ട് കൊച്ചി ഭാഗത്ത് കണക്റ്റായി കിടക്കുന്നതാണ്. അതിന് സമുദ്രത്തിലെ വെള്ളം, അതായത് ഉപ്പ് രസമുള്ള വെള്ളം തടയാനുള്ള മാർഗ്ഗം അവിടെ ഇല്ല. പക്ഷേ നമുക്ക് ഈ വേമ്പനാട്ട് കായലിൽ പുരാതന കാലത്ത്, അതായത് എൻ്റെയൊക്കെ ജനനകാലത്തിന് മുമ്പ് തന്നെ ഉള്ളൊരു സംവിധാനമായിരുന്നു ഈ ബണ്ടിൻ്റെ പ്രവർത്തനം. ആ ബണ്ടിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കോട്ടയം ഡിസ്ട്രിക്റ്റിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള, അതായത് ആർപ്പുക്കര മുതൽ ചെപ്പുങ്കൽ വരെയുള്ള സ്ഥലങ്ങൾ, കൈപ്പുഴ മുതൽ കൈപ്പുഴ മുട്ട് വരെയുള്ള സ്ഥലങ്ങൾ, മഞ്ചാടിക്കരി, അയ്മനത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ, പിന്നെ വിരിപ്പുകാല, പിന്നെ കുമരകം, കുമരകത്തിൻ്റെ തെക്കുള്ള ഭാഗങ്ങൾ, അപ് ടു ചങ്ങനാശ്ശേരി വരെ ഇതിൻ്റെ ഗുണം കിട്ടുന്നതാണ്. അതായത് ഈ വേമ്പനാട്ട് കായൽ നമുക്ക് ഈ തണ്ണീർമുക്കത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ ആലപ്പുഴ ചെന്നാണ് അതിൽ തീരുന്നത്. അപ്പോൾ അവിടം വരെയുള്ള കൃഷിസ്ഥലങ്ങളിൽ പ്രയോജനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബണ്ടുണ്ടാക്കിയത്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഈ രണ്ട് സൈസ് കൃഷി രീതി ഉണ്ടായിരുന്നു. അതായത് ഈ രണ്ട് സൈസ് കൃഷി ആദ്യമില്ലായിരുന്നു. നമ്മൾ പുഞ്ച വിതയ്ക്കുക, വിരിപ്പ് വിതയ്ക്കുക എന്നൊക്കെ പറഞ്ഞ് രണ്ട് കൃഷികളുണ്ട്. അതിൽ ഒരു കൃഷി നമ്മൾ മഴയെ ആശ്രയിച്ച് കഴിയുന്ന ഒരു കൃഷിയാണ്. മഴ തുടങ്ങി വരുമ്പം നമ്മൾ നെല്ല് വിതയ്ക്കും. അത് മഴ ഉള്ള കാലത്തോളം ആ നെല്ല് ഉണക്ക് വരുന്നവരെയുള്ള ആ ഒരു 6 മാസം കൊണ്ട് ആ നെല്ലെല്ലാം കൊയ്തെടുക്കും. പിന്നെ നമുക്ക് ആ ഉപ്പുവെള്ളം കയറി പാടം അങ്ങനെ ഉപ്പുവെള്ളത്താൽ നിറഞ്ഞു കിടക്കും. തോട്ടിലെല്ലാം ഉപ്പുവെള്ളമായിരിക്കും. കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടായിരിക്കും. ആളുകൾക്ക് വെള്ളം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ വള്ളത്തെ പോയി കുടമൊക്കെ ആയിട്ട് പോയിട്ട് വെള്ളം കൊണ്ടുവരേണ്ട ഒരു പരിപാടി. അന്നൊന്നും പൈപ്പൊന്നും അവിടെ ഇല്ല. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ഗവൺമെൻറ് എടുത്തൊരു തീരുമാനമാണ് 1958 ഇങ്ങനൊരു ബണ്ട് പണിത് കളയുക എന്നുള്ളത്. അപ്പോൾ ആ അന്ന് മുതൽ പണി തുടങ്ങിയിട്ട്, പക്ഷേ അത് തുടങ്ങിയെങ്കിലും 1975 കൂടിയാണ് അതിൻ്റെ പണികൾ തീർന്നത്. അതിൻ്റെ പിന്നെ അതായത് ഇതൊരു പ്രത്യേക സൈസ് കൺസ്ട്രക്ഷനാണ്. ചീപ്പെന്ന് പറഞ്ഞാൽ അതായത് ഷട്ടർ വെച്ചിട്ട് വെള്ളത്തിനെ തടയുകയാണ് ചെയ്യുന്നത്. ഒരു പാലം പണിയുക, പാലത്തിൻ്റെ താഴെ പാലത്തിൻ്റെ മേളിൽ താഴെ ഷട്ടർ ഇടുക. അങ്ങനെയാണ്. ആ ഷട്ടർ പൊക്കുമ്പം വെള്ളം അപ്പുറത്തും ഇപ്പുറത്തും പോകാൻ പറ്റും. ഷട്ടർ അടച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ സഞ്ചാരം നിൽക്കും. അപ്പം അങ്ങനെ ഷട്ടർ കൊണ്ട് എത്ര ഷട്ടറുണ്ടെന്ന് എണ്ണി നോക്കിയിട്ടില്ല. അപ്പോൾ കുറേയധികം ഷട്ടറുകൾ, അതായത് 8 മിനിറ്റ് നമ്മൾ കാറിൽ യാത്ര ചെയ്യുമ്പം എത്രയോ കിലോമീറ്റർ, ഒരു 4-5 കിലോമീറ്റർ അല്ലെ ഒരു 4 കിലോമീറ്ററെങ്കിലും കൂട്ടിക്കുക, അത്രയും ദൂരം ഷട്ടർ വെച്ച് ആണ് ഇത് വെള്ളം തടഞ്ഞു നിർത്തുന്നത്. ആ ഷട്ടറിൻ്റെയാണ് നമ്മൾ ഈ വണ്ടി ഓടിച്ച് പോകുമ്പം അതിൻ്റെ അകത്ത് കണ്ട അതായത് റോഡിൻ്റെ വടക്കേ സൈഡിലാണ് ഷട്ടർ വെച്ചിരിക്കുന്നത്, തെക്കേ സൈഡില്ല. അപ്പോൾ റോഡിൻ്റെ തെക്കേ സൈഡ് തണ്ണീർമുക്കം കായലും വടക്കേ സൈഡ് കൊച്ചി കായലുമാണ്. അപ്പോൾ അത് അങ്ങനെ അത് സെപ്പറേറ്റ് ചെയ്യുന്ന ആ ഒരു കാര്യം ഇപ്പോൾ അതെല്ലാം ആൾക്കാർ മറന്നുപോയി, അതിൻ്റെ ഉപയോഗം തന്നെ മറന്നുപോയി കാണും. പക്ഷേ ഇപ്പോൾ ഒരു ഉല്ലാസയാത്രയ്ക്ക് പോകുന്നവരാണ് തണ്ണീർമുക്കത്തുകാർക്ക് വെച്ചൂരോട്ട് പോകാൻ, തണ്ണീർമുക്കത്തുകാർക്ക് വെച്ചൂരോട്ട് പോകാനായിട്ടും, അതായത് വെച്ചൂർ മീൻസ് കോട്ടയം ഡിസ്ട്രിക്റ്റിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പോൾ കോട്ടയത്തോട്ട് പോകാനായിട്ട് ഉള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ഇപ്പോൾ തണ്ണീർമുക്കത്തുനിന്ന്. മുഹമ്മയിൽ നിന്ന് നമുക്ക് കോട്ടയത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുമരകത്തേക്ക് ബോട്ടുണ്ട്, ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തേക്ക് ബോട്ടുണ്ട്. പണ്ട് കാലത്ത് ഈ തണ്ണീർമുക്കത്തുനിന്ന് ഈ ഒരു ബോട്ട് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. തണ്ണീർമുക്കത്തുനിന്നല്ല, വൈക്കത്തുനിന്ന് ഒരു ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് എവിടെ അതിരമ്പുഴ വരെ പോകുമായിരുന്നു അന്നത്തെ കാലത്ത്. ഞാൻ വേറൊരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 100 കൊല്ലം മുമ്പ് മുതൽ അവിടെ ഓടുന്ന ഒരു ബോട്ടുണ്ടായിരുന്നു. 100 കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ അതിശയോക്തിയല്ല, ആ ബോട്ട് അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ കേവ് വള്ളങ്ങളിലാണ് ഈ സാധനങ്ങൾ കൊണ്ടുവരികയും കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടിരുന്നത്. കേവ് വള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഹൗസ് ബോട്ടിൻ്റെ പ്രാകൃത ഭാവമാണ്. പ്രാകൃതമല്ല, ഒരു നല്ല, അതായത് അന്നത്തെ കാലത്ത് നല്ല വിലയുള്ള ഒരു വള്ളമാണ്, വലിയ വള്ളമാണ്. അതിൽ നിറച്ച് ചരക്ക് കയറ്റിയിട്ട് വളവര വെച്ചിട്ട് നനയാതെ സൂക്ഷിച്ച് കൊണ്ടുപോകുന്ന വളവരയ്ക്ക് അധികം ഉയരമില്ല. അപ്പോൾ ഇതിൻ്റെ ഈ വള്ളം മറിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഈ ലോഡ് വരുന്നത് അടിയിലായിരിക്കും. അടി മീൻസ് അതിൻ്റെ ആ കെട്ട് ഒക്കെ ഉള്ള പലകയൊക്കെ ഉള്ള ഭാഗത്തായിരിക്കും ലോഡൊക്കെ ചാക്കൊക്കെ വയ്ക്കുന്നത്. അതിനൊരു ഒരു തടി കഷ്ണം എന്തെങ്കിലും ഇട്ടിട്ട് അതിൻ്റെ പുറത്തായിരിക്കും വയ്ക്കുന്നത്, വെള്ളം കയറി പോകാതിരിക്കുന്നത്. അപ്പം വെള്ളം കോരിക്കളയാനുള്ള സംവിധാനമൊക്കെ അതിനകത്തുണ്ടാകും. ആളുകൾ ഊന്നിക്കൊണ്ടാണ് പോണത്. ഇപ്പോഴത്തെ കാലത്ത് അതെല്ലാം മറന്നുപോയി. ഈ യമഹ വെച്ചിട്ടാണ് ഇപ്പം വള്ളം ഓടിക്കുന്നത്. പണ്ട് അതില്ലായിരുന്നു. കഴുക്കോൽ കൊണ്ട് ഊന്നിക്കൊണ്ട് പോകണം, പങ്കായം കൊണ്ട് തുഴഞ്ഞു പോകണം, പിന്നെ പാ കെട്ടിക്കൊണ്ടാണ് പോണത്. പാ കെട്ടി ഓടുന്ന ബോട്ടൊക്കെ ഇപ്പോഴത്തെ ജനത കണ്ടിട്ടേ ഇല്ല, ബോട്ടല്ല വള്ളങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി നമ്മളൊക്കെ എത്രയോ വികസിച്ചു, എത്രയോ നല്ല നല്ല കാര്യങ്ങളായി. ഉപ്പുവെള്ളത്തിന് കൊച്ചിക്കായലിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് തണ്ണീർമുക്കത്ത് ഉള്ള ജനങ്ങൾക്കും തണ്ണീർമുക്കത്തിനും അതിന് കിഴക്ക് വശത്തുള്ള എല്ലാ പ്രദേശത്തും കൃഷി രണ്ട് പൂവെന്നാണ് പറയുന്നത് കൃഷിക്ക്. രണ്ട് പൂവ് കൃഷി ചെയ്യാനുള്ള ആ ഏർപ്പാടുകളെല്ലാം നടത്തിക്കൊടുത്ത് അന്നത്തെ സർക്കാരുകൾ. ഇന്നതിനെപ്പറ്റിയൊന്നും ആർക്കും ഒരു ഓർമ്മയില്ല. ഇപ്പോൾ അതിനൊക്കെ കുറ്റം പറയാൻ ഇഷ്ടംപോലെ ആൾക്കാർ കാണും. അതിനിടയ്ക്ക് ഒരു ചെറിയൊരു പ്രശ്നം അവിടെ ഉണ്ടാക്കിയായിരുന്നു. ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്, ഷട്ടർ അടഞ്ഞു കിടക്കുകയാണല്ലോ. ഷട്ടർ അടഞ്ഞു കിടക്കുമ്പോൾ 6 മാസത്തേക്ക് വെള്ളം കെട്ടിക്കിടക്കും. വെള്ളം കെട്ടിക്കിടക്കുമ്പം മത്സ്യത്തിൻ്റെ ചില ചില മത്സ്യങ്ങൾ, അതായത് ഉപ്പുവെള്ളത്തിൽ നിന്ന് കയറി വന്നിട്ടൊക്കെ ജീവിക്കുന്ന കുറേ മത്സ്യങ്ങളുണ്ട്. ആ മത്സ്യങ്ങളൊക്കെ ഇപ്പോൾ കിട്ടില്ല, അതിനെപ്പറ്റി അതിന് പ്രശ്നം ഉണ്ടാകുമെന്നും പറഞ്ഞ് അന്നത്തെ കാലത്ത് അവിടെ അവർ ഈ മുക്കുവന്മാർ സമരം ചെയ്തതായിട്ടൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അതൊരു കാലം. ഇപ്പം എന്തായാലും ഇവിടെ ഇതെല്ലാം ഭയങ്കര രസമുള്ള സംഭവമാണ്, നിങ്ങൾ പോയി കാണണം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ചീപ്പെന്ന് പറയുന്ന സാധനമാണ്. ചീപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് ഇപ്പം അത് വലിയ കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഷട്ടർ അടയ്ക്കുമ്പോൾ അതാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് വാരനാട് ദേവീക്ഷേത്രമാണ്. അപ്പോൾ എനിക്ക് അവിടെ ഒരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. ആ പോകാനുള്ള സമയത്താണിത് നമ്മളിത് ഷൂട്ട് ചെയ്തത്. ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നാളായി. ഇപ്പോഴാണ് അതിനൊരു സൗണ്ടൊക്കെ കൊടുക്കാൻ സാധിച്ചത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ബോറടിച്ചെന്ന് എനിക്കറിയാം. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് ഈ വാരനാട് നിന്ന് അവിടെ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. ആ ഡോക്ടറെ പറ്റി ഞാൻ നേരത്തെ ഒരു വേറൊരു ചെറിയ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ വീഡിയോയിൽ പറയല്ല, കമൻറ്റ് എഴുതുക ചെയ്തത്. അതായത് വാദസംബന്ധമായിട്ടുള്ള എല്ലാ രോഗത്തിനും, നടുവേദന അതുപോലുള്ള കാര്യത്തിനൊക്കെ പറ്റുന്ന ഡോക്ടർ അശ്വിൻ BAMS-കാരനാണ്. അതിൽ PG ഉള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സ വളരെ നല്ലതാണ്. നടുവേദനയ്ക്ക് സ്ലിപ്പ് ഡിസ്കൊക്കെ ആയിപ്പോയിന് അങ്ങനെ നടു സംബന്ധമായിട്ടുള്ള ഓർത്തോ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ആ അമ്പലത്തിനെ ചുറ്റിയുള്ള റോട്ടിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ റോഡിൽ നിന്ന് ആ അമ്പലത്തിനെ ചുറ്റിക്കറങ്ങി പോകുന്ന റോഡ് കുറച്ച് കിഴക്കോട്ട് നീങ്ങിയിട്ട് വടക്കോട്ട് തിരിയുമ്പം അവിടെ ആ ഡോക്ടറുടെ ആ ബോർഡാണ് ഇപ്പോൾ കണ്ട ആ ഡോക്ടറുടെ വീട്. അവിടെ ഞങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. തിരിച്ചു വന്നപ്പോൾ ബണ്ടിൻ്റെ ആ ഓവർ വ്യൂ കാണുന്ന അവിടെ ഒരു വ്യൂ പ്ലേസ് പോലെ, അതായത് ഈ കടലും ഈ കായലൊക്കെ കാണാനായിട്ട് ഒരു പിന്നെ യാത്രക്കാർക്കൊന്ന് വിശ്രമിക്കാനൊക്കെ ആയിട്ട് കുറച്ച് എക്സ്ട്രാ പ്ലേസ് അവിടെയുണ്ട്. അത് ഈ പ്ലേസ് പണ്ട് മണ്ണിട്ട് പൊക്കിയെടുത്തിട്ടാണ് ഈ ബണ്ടുണ്ടാക്കിയത് പണ്ട് ആ കാലത്ത്. അത് പിന്നെ നമ്മൾ ഈ ഷട്ടർ വന്നപ്പോൾ അതിനെ ഡിമോളിഷ് ചെയ്ത് ആ സ്ഥലമാണത്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ കോളേജിൽ നിന്ന് NSSകാർ പിള്ളേരൊക്കെ പോയിട്ടാണ് അതൊക്കെ മണ്ണൊക്കെ ഇട്ട് പൊക്കാനൊക്കെ സഹായിച്ചത്. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്, ആ മണ്ണിട്ട് പൊക്കിയിട്ടുള്ള ആ സ്ഥലങ്ങൾ. അവിടെ സൂര്യൻ ഇങ്ങനെ, അതായത് സമയം ഇപ്പോൾ ഏതാണ്ട് 6 മണിയുടെ മുമ്പ് 5, 5:30 6 മണിയുടെ അടുത്തായിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നത് ഈ പാതിരാമണലാണ് അങ്ങ് ദൂരെ കാണുന്നത്. അപ്പോൾ ഒരു ഹൗസ് ബോട്ടാണ് അതിൻ്റെ നടുക്ക് കിടക്കുന്നത്. പിന്നെ ഇത് സ്പീഡ് ലാഞ്ച് എന്ന് പറയും. ആ ഓടി വരുന്ന ആ കൊണ്ട് ഭയങ്കര സ്പീഡിൽ ഓടി വരുന്ന മോട്ടറില്ലേ, ഇത് കുഞ്ഞു മോട്ടർ, കുഞ്ഞു വള്ളമാണ്, വള്ളമല്ല ഒരു ബോട്ടാണ്, കുഞ്ഞു ബോട്ട്. പക്ഷേ അതിന് ഭയങ്കര പവർഫുള്ളായിട്ടുള്ള എൻജിൻ വെച്ചിട്ട് നമ്മൾ സിനിമയ്ക്കകത്തൊക്കെ കാണുകയില്ലേ സ്പീഡ് ലാഞ്ച്, കൊള്ളക്കാരും ഒക്കെ ഓടിച്ചു പോകുമ്പോൾ പോലീസുകാരതിൻ്റെ പുറകെ പോകുന്ന ആ സീനുകളൊക്കെ അതിനൊക്കെ ഉപയോഗിക്കുന്ന ബോട്ടുകളാണിത്. ഈ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. അതിലും കയറുന്നതിന് വലിയ ചാർജൊന്നുമില്ല, 100-500 രൂപ കൊടുത്താൽ അതിനകത്ത് ഒരു മണിക്കൂർ ഓടിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ അത് നമുക്കവിടെ നിന്ന് കാണാം. അപ്പോൾ അത് ഓടി ഓടി അങ്ങ് പോവുകയാണ്. അപ്പോൾ ഈ വെള്ളം ഒരു 6 മാസത്തേക്ക് ഇതിനകത്ത് ഉപ്പ് വെള്ളവും 6 മാസത്തേക്ക് നല്ല വെള്ളമായിരുന്നു എന്നാണല്ലോ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഷട്ടർ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആദ്യം നമ്മൾ ഈ മഴവെള്ളം പിടിച്ച് വെച്ചിരിക്കുന്ന ആ മഴവെള്ളം തന്നെ അതിനകത്ത് കിടക്കും, ഉപ്പ് വരികയില്ല. അപ്പോൾ ഉപ്പില്ലാത്തതുകൊണ്ട് അവിടെ കൃഷി ചെയ്യാം. എവിടെ കൃഷി ചെയ്യുന്നത്? ഈ വെച്ചൂർ മുതൽ കിഴക്കോട്ടും തെക്കോട്ടുമുള്ള ഭാഗങ്ങൾ അപ് ടു കുമരകം വരെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നതിന് സുഖമായി. വീണ്ടും നമ്മൾ ആ ബണ്ട് കാണുകയാണ്. അത് ആ റെസ്റ്റിംഗ് പോയിന്റിൽ നിന്നുകൊണ്ട് കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ തീർന്നു, കാഴ്ചകളെല്ലാം തീർന്നു. ഇത് കണ്ടു നിന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. നിങ്ങളെ ബോറടിപ്പിച്ചെങ്കിൽ വിഷമിക്കരുത്. അതിൽ കുറച്ച് എനിക്ക് പറയാൻ പറ്റില്ല. Thank you very much. നാളെ നമ്മൾ വീണ്ടും കാണുന്നു. Good bye.